വാക്കുകളാൽ എഴുതപ്പെടാൻ കഴിയാത്ത കുറേ അക്ഷരങ്ങൾ. കാരമുള്ളിനാലായിരുന്നു എൻ്റെ ഹൃദയത്തിൽ അവൻ കഥകൾ എഴുതി ചേർത്തത്. അലകടലായിരുന്ന എൻ്റെ മനസ്സിനെ ശാന്തമായി തീരത്തെ തഴുകിപ്പോകുന്ന തിരമാലകളെപ്പോലെ ഇടയ്ക്കെങ്കിലും ശാന്തമായി ഒന്ന് മാറ്റണം. ഞാനെന്ന പെണ്ണുടലിനെയും ആസ്തിയെയും കൈപ്പിടിയിലാക്കി ആവേശഭരിതമായി അടക്കി വാഴാൻ കൊതിച്ചവനായിരുന്നു കൂട്ടിന്. അവൻ പഠിപ്പിച്ച വലിയ സത്യമുണ്ട്, അതവളെ മറ്റൊരുവളായി മാറ്റുന്നതായിരുന്നു. പെണ്ണുടല് കണ്ടാൽ കാമക്കണ്ണോടെ നോക്കും മനുഷ്യർക്കിടയിൽ അവൾ അഗ്നിയായി നിറഞ്ഞാടും. അവളുടെ മനസ്സറിഞ്ഞ് അവളെ അറിഞ്ഞ് ബഹുമാനവും സ്ഥാനവും പരിഗണനയും ലഭിക്കുന്നിടം അവൾ സുരക്ഷിതയാണ്, ശാന്തയാണ്. വിശ്വാസത്തോടെ അവൾ കഴുത്തിലണിഞ്ഞ താലിയെ പൂജിക്കും. ആ വിശ്വാസം തകരുന്നിടത്ത് അവൾ ഒരു ഉഗ്രസർപ്പമാവും. അവളെ അനുവാദമില്ലാതെ തൊട്ടാൽ കണ്ണിൽ തിളങ്ങുന്ന കോപാഗ്നിയിൽ നിങ്ങളെ അവൾ വെന്തു വെണ്ണീറാക്കും. അവൾ ഒരേ സമയം അമ്മയാണ്, രുദ്രയാണ്, ശക്തിയാണ്. സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും പേറി നടന്നവൾ ജീവിതയാത്രയുടെ പാതയിൽ ചവിട്ടിയരക്കപ്പെട്ട മനസ്സിൽ ഇരുട്ട് വീഴാതെ വെട്ടമാവാൻ ശ്രമിക്കുന്നവൾ. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഹൃദയത്തിന് മുറിവേറ്റവൾ പുതുവെളിച്ചത്തിലേക്ക് നടന്നു നടന്നു കയറുന്നവൾ. ഹൃദയത്തെ അടുത്തെറിഞ്ഞാൽ അവളൊരു കനൽ പൂവാണ്.